തൃശൂരിൽ സി പി എമ്മിന്റെ നൂറ് സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചതായി ഞെട്ടിക്കുന്ന വിവരം പുറത്ത്. തൃശൂരിൽ പാർട്ടിക്ക് നൂറ്റിയൊന്ന് സ്ഥാവര ജംഗമ സ്വത്തുക്കളുണ്ട്. എന്നാൽ ആദായ നികുതി വകുപ്പിന് നൽകിയ കണക്കിൽ ഒരു കെട്ടിടം മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. ഇ ഡിയാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. തൃശൂരിൽ സി പി എമ്മിന്റെ നൂറ്റിയൊന്ന് വക സ്വത്തുക്കളിൽ ആറെണ്ണം വിൽപ്പന നടത്തി. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെയാണ് സ്വത്ത് വിവരങ്ങൾ ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. പാർട്ടി നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ ദുരൂഹമാണെന്നും ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇതോടെ അറിയിച്ചു കഴിഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിൽ നിന്ന് സ്വത്തുക്കൾ സംബന്ധിച്ച് വിശദാംശങ്ങൾ ഇ ഡി തേടിയിട്ടുണ്ട്. പാർട്ടി കെട്ടിടങ്ങളും വസ്തുക്കളും മറ്റും വാങ്ങിയത് ജില്ലാ സെക്രട്ടറിയുടെയും മറ്റും പേരിലാണെന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വസ്തുത. ഇതിന്റെ വിശദാംശങ്ങൾ ഇ ഡി ആവശ്യപ്പെട്ടിട്ടും സി പി എം നൽകിയിട്ടില്ല. ഇതിന് പിന്നിൽ വൻ സാമ്പത്തിക ഇടപാടുകളാണ് നടന്നിരിക്കുന്നതെന്നും ഇ ഡി ആരോപിക്കുന്നു. അതേസമയം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം P K Biju, Thrissur corporation councillor P K Shajan എന്നിവരെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യുന്നുണ്ട്. കരുവന്നൂർ ബാങ്കിലെ സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടിനെ കുറിച്ചും ബാങ്കിൽ നിന്ന് ബിനാമി വായ്പകൾ അനുവദിച്ചതിലുമാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. രഹസ്യ അക്കൗണ്ടിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്ന മറുപടിയാണ് വർഗീസും ബിജുവും നൽകിയിട്ടുള്ളത്. എന്നാൽ ബാങ്ക് അക്കൗണ്ട് ലോക്കൽ കമ്മിറ്റിയുടെ പേരിലാണെന്നും ഇത് സംബന്ധിച്ച രേഖകൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇ ഡി പറയുന്നു. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരുന്നു. ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടാണ് മരവിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ഇവരെ മണിക്കൂറുകൾ ഇ ഡി ചോദ്യം ചെയ്ത ശേഷം വിട്ടയക്കുകയായിരുന്നു. ഇ ഡിയുടെ മുഖ്യമായ പല ചോദ്യങ്ങൾക്കും സി പി എം നേതാക്കൾ ഒഴിഞ്ഞു മാറുന്നത് ഇ ഡിയെ വിഷമവൃത്തത്തിലാക്കിയിട്ടുണ്ട്. ഇതിനാൽ അറസ്റ്റുണ്ടാകുമെന്ന സംശയമാണ് ബലമായി ഉയരുന്നത്. രഹസ്യ അക്കൗണ്ടിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്ന മറുപടിയാണ് നേതാക്കൾ നൽകിയിട്ടുള്ളത്. എന്നാൽ ബാങ്ക് അക്കൗണ്ട് ലോക്കൽ കമ്മിറ്റിയുടെ പേരിലാണെന്നും ഇത് സംബന്ധിച്ച രേഖകൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇ ഡി പറഞ്ഞിട്ടുണ്ട്. എം എം വർഗീസിനെ ആദായ നികുതി വകുപ്പ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗവും ചോദ്യം ചെയ്തിരുന്നു. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിനിടെയായിരുന്നു ഇത്. തൃശൂരിലെ ദേശസാൽകൃത ബാങ്കിലെ പണമിടപാടിൽ ആദായ നികുതി വകുപ്പ് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടികളുടെ അക്കൗണ്ടുകൾ പരിശോധിക്കുന്നതിനിടെ സി പി എമ്മിന്റെ പേരിലുള്ള ഒരു അക്കൗണ്ട് ആദായ നികുതി വകുപ്പിൽ നിന്ന് മറച്ചുവെക്കുകയായിരുന്നു. തൃശൂരിലുള്ള ബാങ്ക് അക്കൗണ്ട് വഴി കോടികളുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നാണ് ആദായ നികുതി വകുപ്പ് തുടർന്ന് കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ അറസ്റ്റിലായ സി പി എം നേതാവ് പി ആർ അരവിന്ദാക്ഷൻ എന്നിവർ പി കെ ബിജുവിനെതിരെ നൽകിയിരുന്ന മൊഴി ഇപ്പോൾ നിർണായകമാവുകയാണ്. ബിജുവിന് രണ്ടായിരത്തി ഇരുപതിൽ താൻ അഞ്ചു ലക്ഷം രൂപ നൽകിയിരുന്നുവെന്നാണ് സതീഷ് കുമാർ നൽകിയ മൊഴി. സി പി എമ്മിന് കരുവന്നൂർ ബാങ്കിൽ അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്ന് ഇ ഡി തുടർന്നാണ് കണ്ടെത്തുന്നത്. ബാങ്കിൽ നടന്ന ബിനാമി വായ്പകളുടെ കമ്മീഷൻ ഈ അക്കൗണ്ടുകൾ വഴിയാണ് സി പി എം കൈകാര്യം ചെയ്തിരിക്കുന്നത്.